നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്ര ബാലൻ പറയുന്നൊക്കെ അനുസരിക്കാൻ തയ്യാറായി കഴിഞ്ഞപ്പോഴത്തേനും ആര് ചോദിച്ചു, എന്താ മിത്ര നീ പറയണേ? ഏ നിനക്കെന്താ, നിനക്കൊരു ബോധമില്ലേന്ന് ചോദിക്കുക. അപ്പൊ ഇത്രയും നാൾ നീ വെറുതെ കഷ്ടപ്പെട്ടതാണോ? അത് കേട്ടതും ഗോമതി പറഞ്ഞു, എടാ അച്ഛൻ പറയുന്ന നീ അങ്ങോട്ട് അനുസരിച്ചാ മതി. അമ്മ എന്തൊക്കെ വർത്താനമാ പറയണേ, അച്ഛൻ പറയുന്ന അനുസരിക്കണം പോലും. ഇവളുടെ സ്വപ്നങ്ങൾക്ക് എന്താ ഒരു വിലയില്ലേ? കൃഷ്ണമംഗലംകാരോട് പോലും ഇവളുടെ മനസ്സിലെ ആഗ്രഹം എന്താന്ന് ഇവള് തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എന്നോട് പറഞ്ഞത് എന്താ ഏതാ എങ്ങനെയാന്ന്. അപ്പൊ പിന്നെ ഞാനത് സാധിച്ചു കൊടുക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ ഞാൻ ഭർത്താവാന്നും പറഞ്ഞിരിക്കുന്ന എന്തിനാ? ബാലൻ പറഞ്ഞു, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. പോലീസ് ആവാനായിട്ട് ഈ വീട്ടിൽ ആരും സമ്മതിക്കാൻ പോകുന്നില്ല. അതിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചാ മതി. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, അച്ഛാ എങ്കിൽ ഞാനൊരു കാര്യം പറയാം. മിത്ര പോലീസുകാരി ആക്കണം എന്നുള്ള എന്റെ ആഗ്രഹമാണ്. അവളുടെ ആഗ്രഹം എന്താണോ അത് ഞാൻ സാധിച്ചു കൊടുക്കും. ഒരു ഭർത്താവ് എന്ന നിലയിൽ എന്റെ കടമയാണത്. അവളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാ ഇപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കണേ. അവളുടെ ആഗ്രഹം അതാണെങ്കിൽ ഈ കുടുംബത്തിൽ ആരൊക്കെ എതിർത്താലും ഞാനത് സാധിച്ചു കൊടുക്കും. ബാലൻ ചോദിച്ചു, ഞാൻ എതിർത്താലും നീ അത് സാധിച്ചു കൊടുക്കോ? ഉറപ്പായിട്ടും. അതിനു വേണ്ടിയിട്ട് ഈ വീട് വിട്ടു പോകേണ്ട ഒരവസ്ഥ വന്നാൽ അതിന് ഞാൻ തയ്യാറായിട്ടാ ഇരിക്കുന്നേ. ഇത് കേട്ടപ്പോ ബാലൻ ചോദിച്ചു, നീ എന്താടാ പറഞ്ഞേ? അതെ അച്ഛാ, അതിന് ഞാൻ തയ്യാറാ. ഇത് കേട്ടതും ബാലൻ ചവിട്ടി കുലുക്കി അങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങി ഒറ്റ പോക്കായിരുന്നു. ബാലൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഗോമതി വന്ന് ആര്യനോട് പറഞ്ഞു, എന്താണ് നീ അച്ഛനോട് പറഞ്ഞത്? ഏ എന്താ ഞാൻ അച്ഛനോട് പറഞ്ഞ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോഴേക്കും ഗോമതി ബാലന്റെ പിന്നാലെ അങ്ങോട്ട് പോയി നോക്കുവാണ്. എങ്ങോട്ടാ ബാലൻ പോയെന്ന് അറിയത്തില്ലോ, പുറത്തേക്ക് അങ്ങോട്ട് പോവുക ചെയ്തേ. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, എടാ ആര്യ, നീ ഇങ്ങനെ അച്ഛനോടൊന്നും പറയേണ്ടിയിരുന്നില്ല. ആകാശ് വന്നിട്ട് പറഞ്ഞു, എന്താ പറഞ്ഞാ കുഴപ്പം? അച്ഛനൊരു വട്ടം വരയ്ക്കും, ആ വട്ടത്തിനകത്ത് എല്ലാരും നിൽക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അച്ഛന്റെ വിചാരം അച്ഛന്റെ അടിമകളാ നമ്മളെന്നാ. പക്ഷെ അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല ആനന്ദേട്ടാ. ഞാൻ എന്താണെങ്കിലും ആര്യനോടൊപ്പം നിൽക്കുള്ളൂ, ആര്യന്റെ പക്ഷത്തോ ഞാൻ നിൽക്കുള്ളൂ. അത് കേട്ടപ്പം ആനന്ദ് പറഞ്ഞു, അല്ല. ആ സമയത്ത് ഗോമതി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ദേ എങ്ങോട്ടാന്ന് അറിയത്തില്ലടാ ധർമ്മ, അളിയൻ പോയിട്ടുണ്ട് നിന്റെ, നീ ഒന്ന് കാര്യം ചെയ്യ, ഒന്ന് പോയി നോക്ക്. ധർമ്മം പറഞ്ഞു, ഞാൻ പോയി നോക്കാം, ചേച്ചി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അടയും അളിയൻ കടയിലേക്കായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക, എന്നാലും നീ ചെല്ലടാ. അങ്ങനെ ധർമ്മനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. ആ സമയത്ത് മീനാക്ഷിയോടും മിത്രയോടും ഒക്കെ ആനന്ദ് പറഞ്ഞു, മീനാക്ഷിയോടും മിത്രയോടല്ല, ആ മിത്രയോടും ആനോടും ആനന്ദ് പറഞ്ഞു, ദേ നിങ്ങൾ തൽക്കാലത്തേക്ക് മുറിയിലേക്ക് കയറി പോകാൻ പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് കയറിപ്പോയി. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം മിത്ര ആര്യനും കൂടെ സിറ്റ് ഔട്ടിൽ വരുവാണ്. സിറ്റ് ഔട്ടിൽ വന്നിരുന്ന് കഴിഞ്ഞിട്ട് മിത്രയോട് ആര്യം പറഞ്ഞു, നീ എന്താ മിത്ര ഒന്നും മിണ്ടാത്തെ? അല്ല, ഞാൻ കാരണമല്ല ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നെ ചുറ്റി ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ആര്യന് വന്നോണ്ടിരിക്കുവല്ലേ. കല്യാണത്തിന് ശേഷം അല്ലെങ്കിലും ആര്യന് സ്വസ്ഥത സമാധാനം ഒന്നും കിട്ടിയിട്ടില്ലല്ലോ. ആര്യം പറഞ്ഞു, ആര് പറഞ്ഞു നീ കാരണം പ്രശ്നങ്ങളുണ്ടായിരിക്കുന്ന? ഒരു കുടുംബം ഇങ്ങനെയാ.
അല്ല ആര്യ വേണ്ട, ഞാൻ ഈ ജോലി വേണ്ടെന്ന് വെക്കുക. ഏ ഈ ജോലി വേണ്ടെന്ന് വെക്കാനാ, നിന്റെ സ്വപ്നങ്ങൾ നീ വേണ്ടെന്ന് വെക്കാനാ. അതാര്യ, വെറുതെ ഞാൻ കാരണം ഇനിയിപ്പോ ആരിനും ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. എന്റെ മിത്രേ, നീ നിന്റെ സ്വപ്നത്തിന് ആദ്യം പ്രാധാന്യം കൊടുക്കണം. ഒരു കുടുംബമാകുമ്പോ കുറെ ആൾക്കാർ കാണും നമ്മുടെ ചുറ്റും നിന്ന് അതും ഇതും പറയാനായിട്ട്. നീ അതൊന്നും മൈൻഡ് ചെയ്യരുത്. നിന്റെ മനസ്സിൽ എന്താണോ ആഗ്രഹം അത് സാധിച്ചെടുക്കാനായിട്ട് നീ നോക്കണം. അല്ലാതെ അവരത് പറഞ്ഞു ഇത് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നോട്ട് പോയാല് പിന്നെ നമുക്ക് അതിനു മാത്രം സമയം കാണത്തുള്ളൂ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ആര്യ എന്റെ സ്വപ്നം തന്നെയായിരുന്നു. കാരണം ഞാൻ ആരിനോട് പറഞ്ഞല്ലോ, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ആരിനോടാ പറയണേ, ഒത്തിരി പ്രതീക്ഷകളോട് കൂടിയാ ഞാനിത് പറയണേ. അങ്കിൾ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് അറിയായിരുന്നെങ്കിൽ ഞാൻ ആരിനോട് പറയില്ലായിരുന്നു. ഞാൻ കാരണം ഇപ്പൊ ആരിനും വിഷമമായി, ഈ കുടുംബത്തിൽ തന്നെ ഒരു പ്രശ്നമായില്ലേ. എന്ത് എന്ത് പ്രശ്നമായെന്ന്? അത് പ്രശ്നമാണെന്ന് തോന്നുന്നവർക്ക്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പ്രശ്നവുമില്ല. നമ്മൾ നമ്മുടെ ജീവിതം തീർക്കണം, ജീവിച്ചു തീർക്കണം. അല്ല, നിനക്കും എനിക്കൊരു ജീവിതമുണ്ട്, ശരിയാണോ? അച്ഛനും അമ്മയും അവരുടേതായ ജീവിതം ജീവിക്കുമ്പോൾ നമ്മൾ നമ്മുടേതായ ജീവിതം ജീവിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഡിസിഷൻ എടുക്കാനുള്ള ഇതുണ്ട്, കാരണം റൈറ്റ് ഉണ്ട്. കാരണം വേറൊരാളല്ല നമ്മുടെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്. അതും ഇതുപോലത്തെയുള്ള കാര്യങ്ങളിൽ നിന്റെ അംബീഷൻ എന്താന്നോ അത് സാധിച്ചെടുക്കാൻ നീ നോക്കണം. അല്ലാതെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കരുത്. അങ്ങനെ വിട്ടുകൊടുത്താൽ നിനക്ക് ഒരിക്കലും ഒരിടത്തും എത്താൻ പറ്റില്ല മിത്രേ. മിത്ര പറഞ്ഞു, ആരും പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്ത് പക്ഷേ നീ വിഷമിക്കാതിരിക്കുക, ഞാനില്ലേ നിന്റെ കൂടെ. എന്ത് വന്നാലും ഈ വീട് വിട്ട് ഇറങ്ങേണ്ട വന്നാലും അതാ എനിക്ക് പേടി. ഞാൻ കാരണം ഈ വീട് വിട്ട് ഇറങ്ങേണ്ട വന്നാൽ ആരിന് കഷ്ടപ്പെടേണ്ടി വരില്ലേ? എന്തിന്? ഒരു കഷ്ടപ്പെടേണ്ടിയും വരത്തില്ല. ഞാൻ നിന്നെ നല്ല അന്തസ്സോടു കൂടി നോക്കും, നിന്റെ ആഗ്രഹം നിറവേറ്റി തരുകയും ചെയ്യും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് പോലീസ് ആവാൻ സമ്മതമാണോ അല്ലയോ? അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നിന്റെ സെലക്ഷന് വേണ്ടി തിരുവനന്തപുരത്തിന് കൊണ്ടാനും എല്ലാത്തിനും എനിക്ക് സമ്മതമാണ്, എനിക്കൊരു കുഴപ്പമില്ല. അത് കേട്ടതും മിത്ര ഇച്ചിരി സമയം ആലോചിച്ചു. മിത്ര പറഞ്ഞു, എനിക്ക് സമ്മതമാണ്. ആ, എനിക്ക് ഇത് മാത്രം അറിഞ്ഞാൽ മതി, വേറൊന്നും അറിയണ്ട, വേറൊന്നിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. വീട്ടിൽ ആരെങ്കിലും എന്തേലുമൊക്കെ പറഞ്ഞോട്ടെ, നീ ഒരു ചെവിയെ കൂടെ കേട്ട് മറു ചെവി കൂടെ കളഞ്ഞേരെ. നിന്റെ ആഗ്രഹം അത് മാത്രം നീ നിന്റെ ലക്ഷ്യം മുന്നിൽ കണ്ടാ മതി, ചുറ്റുമുള്ളതൊന്നും നീ കാണുകേ വേണ്ട. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതി വന്നിട്ട് ആര്യനോട് പറഞ്ഞു, എടാ ആര്യ, അച്ഛനോട് അങ്ങനെയൊക്കെ പറഞ്ഞ് മോശമായിപ്പോയി. അച്ഛൻ കണ്ടില്ലേ പോയതാ, വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കുന്നില്ല, എങ്ങോട്ട് പോയെന്ന് പോലും അറിയില്ല. അച്ഛൻ എവിടെ പോവാനാമേ? അച്ഛൻ ആ കടയിൽ പോയിരിക്കുന്നുണ്ടായിരിക്കും, അല്ലാതെ പിന്നെ അച്ഛൻ എങ്ങോട്ടേക്ക് പോവാനാ? എടാ അച്ഛന്റെ മനസ്സ് വേദനിച്ചാ പോയിരിക്കുന്നെ, അച്ഛന്റെ മനസ്സ് നല്ല വിഷമായി അങ്ങനെ പറഞ്ഞേ. മോളെ മിത്രേ, നീ പറയണം നിന്റെ അങ്കിളിനോട് നിനക്ക് ഈ ജോലിക്ക് പോകാൻ താല്പര്യമില്ലെന്ന്. അങ്ങനെ പറയണം കേട്ടോ. ആര്യനോടും പറഞ്ഞു, അച്ഛൻ വരുമ്പോ അങ്ങനെ പറഞ്ഞാ മതി. ദേ, അല്ലെങ്കിൽ നിന്റെ അച്ഛന്റെ മനസ്സ് വേദനിക്കും. ബാലേട്ടന്റെ മനസ്സ് വേദനിച്ചാ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല.
അതും പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് തിരികെ പോകാൻ തുടങ്ങിയപ്പോ ആര്യൻ അങ്ങോട്ട് വിളിച്ചു, അമ്മ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞു. ഗോമതി നിന്നു. അതെ, അമ്മ എപ്പോഴും അച്ഛന്റെ മനസ്സ് വേദനിക്കുന്ന കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, മറ്റുള്ളവരുടെ മനസ്സിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. നീ എന്താടാ അങ്ങനെ പറഞ്ഞത്? അല്ല അമ്മേ, അച്ഛന്റെ മനസ്സ് വേദനിക്കുന്ന ചിന്തിക്കുന്നുണ്ട്. അമ്മയുടെ മൈൻഡ് പോലും ചെയ്യാത്ത അമ്മയുടെ ആങ്ങളമാരുടെ വിഷമത്തെക്കുറിച്ച് അമ്മ ചിന്തിക്കുന്നുണ്ട്. പക്ഷേങ്കില് ഇവിടെയുള്ള അമ്മയുടെ മകന്റെ മരുമോളുടെ വിഷമത്തെക്കുറിച്ച് അമ്മ ചിന്തിക്കുന്നില്ല. അമ്മയുടെ അടുത്ത് അമ്മ ഇത്രയധികം സ്നേഹിക്കുന്നേ. നീ എന്താടാ ആര്യം ഇങ്ങനെയൊക്കെ പറയണേ? അമ്മേ, അമ്മ അങ്ങനെ ഇതേ എന്നെയൊക്കെ സ്നേഹിച്ചിരുന്നെങ്കിൽ അമ്മ ഒരു കാരണവശാലും മിത്രയുടെ എന്റെ വിവാഹം നടത്തില്ലായിരുന്നു. എടാ ആര്യ, സത്യം അമ്മയെ പറഞ്ഞേ. അമ്മ എടുത്തടിച്ചൊരു തീരുമാനം എടുത്തല്ലേ? എന്തുകൊണ്ടാ? അമ്മയുടെ ആങ്ങളമാരുടെ അഭിമാനം പോവരുത്, അവർ നല്ല രീതിയിൽ ജീവിക്കണം, അവർക്കൊരു പ്രശ്നം ഉണ്ടാവരുത്. അത് കണ്ടിട്ടല്ലേ അമ്മ എന്റെ തീരുമാനം പോലും നോക്കാതെ എന്റെ മിത്രയുടെ വിവാഹം നടത്തിയത്. അപ്പൊ അമ്മ ചിന്തിച്ചോ ഞങ്ങൾക്ക് വിഷമാവെന്ന് വല്ലതും ചിന്തിച്ചോ? ഇല്ലല്ലോ. വേറുള്ളവരുടെ വിഷമത്തെക്കുറിച്ച് അമ്മയ്ക്ക് ഒരു ചിന്തയില്ലായിരുന്നല്ലോ. എന്നിട്ടിപ്പൊ അച്ഛനൊരു വിഷമം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അതിന് ഞങ്ങൾ ബലിയാടാവണോ അല്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അത് നടത്തുക തന്നെ ചെയ്യും. ഇനിയിപ്പൊ അമ്മയെന്നല്ല അച്ഛനെന്നല്ല ആര് വന്നാലും ഞാനത് നടത്തും. എടാ ആര്യ, അമ്മ ഇനി ഒന്നും പറയണ്ട, അമ്മ പറഞ്ഞിട്ടും കാര്യമില്ലമ്മേ. അമ്മ അച്ഛന്റെ വിഷമത്തിൽ പോയി പങ്കു ചേർന്നു. പക്ഷെ എന്നെ മിത്ര അതിനകത്ത് ഉൾപ്പെടുത്താൻ വരണ്ട. ഞാൻ ഇവൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വാക്ക് പാലിക്കാനും എനിക്കറിയാം. അതിനിനിയിപ്പൊ ആരുടെ സഹായം വേണ്ട. അതും പറഞ്ഞിട്ട് ബാ മിത്രയെന്ന് പറഞ്ഞ് മിത്രയുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറിപ്പോയി. ഗോമതി വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഗോമതി ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. ബാലന്റെ വേദനകൾക്ക് മാത്രമേ ഗോമതി പ്രാധാന്യം കൊടുത്തുള്ളൂ. പക്ഷെ മിത്രയുടെ വേദന എന്താണ്, അല്ലെങ്കിൽ ആരിന്റെ വേദന എന്താന്ന് അവരാരും ചിന്തിക്കുന്ന പോലുമില്ല. അവളുടെ ആഗ്രഹം, അവളുടെ ഏറ്റവും വലിയ സ്വപ്നം നിറവേറ്റി കൊടുക്കാനായിട്ട് ഒന്നും ചെയ്തില്ലെങ്കിലും അതിന് തടസ്സം പറയാതിരുന്നാൽ മാത്രം മതിയായിരുന്നു. അതൊക്കെയായിരുന്നു ആരിനൊക്കെ വിഷമം. അതേസമയം ശ്രീദേവി ആകെപ്പാടെ ടെൻഷനായി. ശ്ശെ, എന്താ ചെയ്യണ്ടേ, ഇപ്പൊ തന്നെ ഈ പ്രശ്നം വന്നപ്പോ ബാലച്ചന്റെ തീരുമാനം ഇതാ, ഇങ്ങനെ വന്നാൽ തന്റെ കാര്യം തനിക്ക് സർട്ടിഫിക്കറ്റ് ഇല്ലെന്നൊക്കെ അറിഞ്ഞാ താൻ പെട്ടുപോകും. രണ്ടു മൂന്ന് ദിവസം ധർമ്മമാമന്റെ കാര്യം പറഞ്ഞ് വീട്ടിലിരുന്നു. ഇനിയിപ്പോ സ്കൂളിലേക്ക് പോണം. സ്കൂളിൽ ചെന്നാൽ സർട്ടിഫിക്കറ്റ് ചോദിക്കും, എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ സർട്ടിഫിക്കറ്റ് ഇല്ല. അതൊക്കെ ഓർത്തപ്പം വല്ലാത്ത ടെൻഷനായി. ഒടുവില് ശ്രീദേവി ശ്രീകലയെ വിളിക്കുവാണ്. ശ്രീകലയെ വിളിച്ചു കഴിഞ്ഞപ്പോ ശ്രീകല പറഞ്ഞു, ഇപ്പൊ ഞാൻ നിന്റെ കാര്യം ഓർത്തുള്ളൂ. എന്താമേ? ദേ നല്ല വറുത്തരച്ച ചിക്കന് ഞാനിപ്പൊ കൊണ്ടു നിങ്ങോട്ട് വെച്ചേ. ഓ, ഇതുണ്ടേ മാത്രം മതി ഒരു പറ ചോറുണ്ണാനായിട്ട്. നിനക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറെ ചോറുണ്ടാനും, വേറെ കറിയൊന്നും വേണ്ടല്ലോ. എന്റെ അമ്മേ, ഇവിടെ മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ അമ്മയുടെ ഒരു ചിക്കൻ കറി. എന്താ മോളെ, നിനക്കെന്താ ഭ്രാന്തെടുക്കാൻ കാരണം? എന്റെ അമ്മേ, രണ്ട് മൂന്ന് ദിവസം ഞാൻ ഓരോ കാരണങ്ങൾ പറഞ്ഞ് സ്കൂളിൽ പോകാതിരുന്നു. പക്ഷെ ഇനി പോകാതിരിക്കാൻ പറ്റില്ല, സ്കൂളിൽ പോണം. അതിന് പോണം. എന്റെ അമ്മ, എന്നെ സർട്ടിഫിക്കറ്റ് വല്ലതും ഉണ്ടോ? അമ്മയ്ക്ക് എന്താ ഒരു ബോധമില്ലേ?
അല്ല സർട്ടിഫിക്കറ്റ് ആ അതില്ലേലും കുഴപ്പമില്ല മോളെ. എന്റെ അമ്മേ, ഇനി അയാളെ ഞാൻ എങ്ങനെയാ പറ്റിക്കണേ? ആ പ്രിൻസിപ്പൾ ചോദിക്കും സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യുന്ന്, അയാൾക്ക് സംശയമാകത്തില്ലേ? ഇപ്പൊ രണ്ടു മൂന്ന് വട്ടം ചോദിച്ചപ്പോ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഞാൻ തടിയൂരി. പക്ഷെ ഇനി അങ്ങനെ ചോദിച്ചാലേ എനിക്ക് എന്ത് മറുപടി പറയണമെന്നറിയില്ല. എന്റെ മോളെ, കക്കാൻ പഠിച്ചാ നിൽക്കാനും പഠിക്കണം. നീ എന്തേലും ഒരു കള്ളത്തരം കൂടെ തട്ടിവിട്. ബെസ്റ്റ്. എന്ത് കള്ളത്തരം പറയാനായിട്ട്? ഞാനൊരു കാര്യം ചെയ്യട്ടെ, ആനന്ദേട്ടനോടുള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയട്ടെ. എടി, നിനക്കെന്റെ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? ആനന്ദനോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞാ പിന്നെ അമ്മ വെറുതെ ഇരിക്കുവോ? അപ്പൊ തന്നെ അത് ബാലന്റെ ചെവിയിൽ എത്തിക്കൂലേ? ആ, ഇങ്ങനെ വന്ന അമ്മയുടെ ചിക്കൻ കറി കഴിക്കാനായിട്ട് ഞാൻ ഇന്ന് തന്നെ വരണ്ട വരുമെന്ന് എനിക്ക് തോന്നുന്നേ. പിന്നെ ഞാൻ അവിടെ സ്ഥിര താമസമായിരിക്കും. എടി, നിന്റെ കരുനാക്ക് വളച്ച് നീ ഒന്നും പറയല്ലേ. അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മയൊന്ന് പറ. എന്റെ മാനസികാവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്ക്. എടി, നീ ഒരു കാര്യം ചെയ്യ, ആ പ്രിൻസിപ്പളിനോട് പറ എനിക്ക് വേറൊരു ജോലി കിട്ടി, എനിക്ക് ഇവിടുത്തെ ജോലി വേണ്ടാന്ന്. അമ്മ അങ്ങനെ പറഞ്ഞാൽ അത് ബാലച്ചൻ അറിയില്ലേ? എടി, നിനക്ക് വലിയൊരു I T company ജോലി കിട്ടിയെന്ന് പറ. I T കമ്പനിയിലോ? എന്റെ അമ്മ, ഈ സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാത്ത എനിക്ക് I T company ജോലി കിട്ടിയെന്ന് പറഞ്ഞാ. എടി, സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കാര്യം വേറെ ആർക്കും അറിയില്ലല്ലോ. അമ്മ സ്കൂളിൽ അങ്ങനെയൊക്കെ കള്ളത്തരം പറഞ്ഞാൽ അവർ ചിലപ്പോൾ പിടിക്കും. എങ്ങനെ പിടിക്കും? നാളെ മുതൽ ഞാൻ ജോലിക്ക് വരുന്നില്ലാന്ന്. അമ്മ, എന്നെ I T company ഞാൻ ജോലിക്ക് പോണ്ടേ? ഈ വീട്ടുകാരോട് ഞാൻ എന്ത് പറയും? ഏ വീട്ടുകാരുടെ അടുത്ത് എനിക്ക് പിടിച്ചു വെക്കണ്ടേ? I T company ജോലിക്ക് പോയെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോ ഇവിടെ ബാലച്ചനൊക്കെ ചോദിക്കും ഏത് കമ്പനിയാ? ഞാൻ എന്തെന്നാ മറുപടി പറയണേ? കമ്പനിയുടെ പേരെങ്കിലും പറയാൻ പഠിക്കണ്ടേ? ഇത് അതൊന്നുമില്ല. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും? എടി മോളെ, നീ എന്തെങ്കിലും പറ. ഒരു കുറച്ച് ദിവസത്തേനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് സ്കൂളിൽ നിൽക്കുക. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കാം. അമ്മ കൂരുമ്മ കുരുന്ന് പറഞ്ഞ അമ്മ എൻ്റെ തലയിലേക്കൊന്നും വെച്ച് കെട്ടരുത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവസാനം ബാലചൻ എന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കും. ഇവിടുത്തെ ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. എൻ്റെ കാര്യം എങ്ങാനും ബാലച്ചൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പച്ചയ്ക്ക് കത്തിക്കുള്ളൂ. പിന്നെ എന്നെ ജീവനോടെ വെച്ചേക്കില്ല. അതുപോലെ തന്നെ ഈ വീട്ടിലുള്ള എല്ലാവരും. ആനന്ദേട്ടൻ്റെ കാര്യമൊക്കെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. പിന്നീട് ശ്രീദേവി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശ്രീകലയോട്. ഒടുവിൽ ശ്രീദേവി പറഞ്ഞു, അമ്മേ എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കാം, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തോ, ഞാൻ ആ വീട്ടിലേക്ക് വരാം. ഞാൻ നോക്കിയിട്ട് ഇപ്പൊ അത് മാത്രമേ മാർഗമുള്ളൂ, വേറൊന്നും കാണുന്നില്ല. അത് കേട്ടപ്പോ ശ്രീകലയ്ക്കും ടെൻഷനായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.